ശ്രീവാചാ അടക്കാത്ത ഭയങ്കര അടിയാക്കും എന്നാ ഒള്ളൊക്കെ ഞങ്ങള് കൈ അറിഞ്ഞിട്ട് ഏ ചടങ്ങേ എന്നാ എന്നാ പോയില്ല ഞാൻ മര്യാദക്ക് ഇവിടെ ഇരുന്ന് കൈ കളിച്ചോണ്ടിരിക്കുന്നു ണാൻ വന്ന ശ്രീവാച്ച ഞങ്ങളിവിടെ സംസാരിച്ചോണ്ടിരിക്കയായിരുന്നു അപ്പോഴ അവളുടെ ചാച്ചന്മാര് കയറി വന്ന് കൊറേ നാളെ അവന് പണി ഒഴുകിട്ട് ഞങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ ശ്രീവാച്ചയും പറഞ്ഞു വിട്ടണം അതായിരിക്കും നിനക്ക് നല്ലത് ഒരു ചുക്കും എന്നെ കൈ താര ഈ പിള്ളേരെ കഴി വെച്ചേ ഈ നാട്ടിൽ അടക്കത്തോന്നു ചെയ്ത് നീ ഈ തണ്ടിളം വെച്ചു വിചാരിച്ചു താഴെ കുളിച്ചോണ്ട് പോയി പോ

ണം കേട്ടോ എൻ്റെ പൊന്നിയേച്ചി ഒരു ദിവസം ഇവളുടെ ബാംഗ്ലൂരിൽ അനിയത്തിക്ക് കുറച്ച് മീനച്ചാർ പാഴ്സൽ അയക്കാൻ വേണ്ടി എന്റെ കടയിലോട്ട് വന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടും പാഴ്സൽ അവിടെ കിട്ടിയില്ല പിന്നെ ഇതെന്നും അന്വേഷിക്കാൻ വേണ്ടി ഇവൾ എന്റെ കടയിൽ വരും അങ്ങനെ വന്ന് വന്ന് വടുത്തപ്പോൾ ഒരു ദിവസം ഇവളെൻ്റെ നമ്പറും ചോദിച്ചോണ്ടു പോയി പിന്നെ പറയണ്ടല്ലോ ഫോൺ വിളിയായി പറച്ചിലായി പിന്നെ ഞങ്ങൾ ഇവിടെ വരെയും എത്തി എന്നിട്ട് അതിനെന്നെ പറയണ്ട അതിന്റെ കാരണക്കാരൻ എന്തേ നിക്കണോ ഞങ്ങൾ അന്ന് തന്നെ അതങ്ങ് പൊട്ടിച്ച് ടച്ചിങ്സ് ആയിട്ട് ആയിട്ടങ്ങ് അടിച്ച് അല്ലെങ്കിലും പ്രേമിച്ച് കല്യാണം കഴിക്കണെന്നെയാ നല്ലത് ഒന്നില്ലെങ്കിലും പരസ്പരം മനസ്സിലാക്കിയിരിക്കാമല്ലോ ആ എന്നാ മണ്ടത്തര വട കൊച്ചെ നീ കാണിച്ചേ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നെങ്കിൽ ഇതൊക്കെ കടക്കാത്ത വെച്ച് വേണമായിരുന്നോ അതുകൊണ്ടല്ലേ നാട്ടുകാരെല്ലാം അറിഞ്ഞത് അയ്യോ എൻ്റെ പൊന്നേച്ചു ഞങ്ങൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് ഇവള് ധ്യാനത്തിനാന്നും പറഞ്ഞ് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നെ കാണാൻ വന്നു പള്ളിയിലെങ്ങും കാണാത്തതുകൊണ്ട് ഇവളുടെ വീട്ടുകാരെല്ലാം കൂടെ നേരെ എന്റെ കടയിലോട്ട് വന്നു പിന്നെ ആകെ പാട പ്രശ്നമായി അല്ലാതെ ചേച്ചി പറയുന്ന പോലെ ഞങ്ങൾ വേറെ അങ്ങനത്തെ പരിപാടി ഇച്ചെ

അന്നത്തെ പ്രശ്നം പ്രശ്നം പിന്നെ ആ സോൾവ് ആയില്ലേ വലിയ അതൊക്കെ പോട്ടെ നിന്റെ കാര്യം അങ്ങനെ അല്ലേ േ ഇല്ലേ വീട്ടിലൊക്കെ പറഞ്ഞായിരുന്നു അമ്മച്ചി ഇച്ചിരി അമ്മച്ചി പേടിച്ചിട്ടൊന്നല്ല പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ലെന്നേ നാളെ ഇനി ഈമാർന്ന് വീണ്ടും വീട്ടിൽ കൊണ്ടുവരുമെന്ന് എന്റെ പേടി ഇങ്ങനെ കൂടെ ഉള്ളത് എന്റെ ഒരു സമീവാട്ടി ക്ഷീണ വരെ

കുരുമുളകിൽ പന്നിയൂരും കരിമുണ്ടയും കരിയിലാഞ്ചിയും ഒക്കെ ഉണ്ടെങ്കിലും ശ്രീവാച്ചൻ വികസിപ്പിച്ച പുതിയ ഇനം ശ്രദ്ധ നേടി മലമുകളിൽ നിന്ന് അതിന്റെ കീർത്തി കടൽ കടന്ന് പോവുക തന്നെ ചെയ്യും എന്നാലും ശ്രീവാച്ചൻ നീ എന്നോട് കാണിച്ച മകാ പോകത്തലുമായി പോട്ടോ എന്റെ കൊച്ചുകൂടെ വന്ന്

നിനക്ക് എന്ത് സ്വന്തം പണി പോലെ കുട്ടീച്ചോ ഇവളെൻ്റെ കുഴപ്പങ്ങളല്ലേ ഇവൾക്ക് മോശം വന്ന ഒരു കാര്യം ഞാൻ കീറി പിടിക്കുന്നു കുട്ടീച്ചനു തോന്നുന്നുണ്ടോ തോന്നണ്ടോ എൻ്റെ കുട്ടീച്ചനെ അങ്ങനെയാണോ കണ്ടങ്ങണേ അടാ വിദ്യാഭ്യാസ ലോൺ അല്ലാത്ത ലോൺ പണയം വെച്ചത് ഈ രണ്ടാത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനും ഗ്രേസിയും കൂടി വട്ടക്കൊട്ട വെള്ളം കുറഞ്ഞു നീ കാന്ന എല്ലാ ദിവസവും ഇവിടെ പുറത്തു പോയി എൻ്റെ വീടിന്ന് കര കയറും എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഈ കടങ്ക് എൻ്റെ മാതാവ് എൻ്റെ കൊച്ചിൻ്റെ ഭാവി പോയല്ലോ എൻ്റെ കുട്ടീച്ചാ ആണും പെണ്ണും തമ്മിൽ മനസ്സിലാക്കി ജീവിക്കുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാവി അത് ഇവന് തമ്മിലുണ്ട് അതെനിക്ക് അറിയാവുന്ന പിന്നെ ഇവനെ കൂട്ടുകാരനാ ഇവന് ഞാനൊക്കെ ആരണ്ട് പോരെ കുട്ടിച്ചെ ഒരു ചായട് കുടിച്ചെ ഒരു ചായട് കൂടി കുടിക്കുന്നു നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി ഉള്ള ഉള്ളത് കൂടെ ചോദിച്ചോട്ടെ അതൊന്നും ഞാൻ കുഴപ്പമില്ല എന്നാലും ബാധ്യത എന്തു ചെയ്യും അത് ബാക്കി എനിക്കിവിടെ മാത്രമല്ല ഇതിന്റെ ഇളയാതൊണ്ട് ബാധ്യതയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അപ്പച്ചനമ്മൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അത് ഞങ്ങൾ തന്നെ അങ്ങ് തീർത്തോളാം അല്ലെ പള്ളിക്കാരുടെലും നാട്ടുകാരുടെ അടുത്തും അപ്പച്ചൈൻ്റെ മമ്മും നാട്ടിച്ചപ്പോൾ നമുക്ക് മതിയായില്ലേ എന്നാ മക്കളുമായി എന്തെങ്കിലും കൊടുക്ക കഴിച്ചായിരുന്നോ കഴിച്ചോ ഞാൻ കുറെ ആലോചിച്ചു താൻ പറഞ്ഞത് ശരിയാ നമ്മൾ വെറുതെ ജീവിതം വെച്ച് റിസ്ക് എല്ലാവർക്കും അവരുടെ അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ എപ്പോഴാന്ന് പറഞ്ഞാൽ മതി പിന്നെ അമ്മച്ചീതൊന്നും അറിയണ്ട മഴ പറഞ്ഞ ലക്ഷ്യമില്ല കേട്ടോ ഞാനിതില്ലേ ഞാൻ കൊണ്ടുവിട അവൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു ഇത് ദൈവത്തിന്റെ വലിയൊരു കൃപയാണ് നമുക്ക് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം ചേർന്നൊന്ന് പറയാമോ ഹാല പ്രിയമുള്ളവരെ ഇതോടൊപ്പം തന്നെ ഒരു വലിയ സന്തോഷ വാർത്ത കൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കുവാനുണ്ട് നമ്മുടെ പ്രിയ ഇവിടെ ഉണ്ടായിരുന്നു ശ്രീവാച്ച ഒന്ന് എണീറ്റ് നിന്നേ ശ്രീവാച്ചിനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ശ്രീവാച്ചിനെ നാം കാണുന്നുണ്ട് അദ്ദേഹം നേടിയ അംഗീകാരം നാം മനസ്സിലാക്കി അദ്ദേഹം സ്വയമായിട്ട് വളർത്തിയെടുത്ത ഒരു പ്രത്യേകതരം കുരുമുളക് ചെടി നാഷണൽ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വിലയിരുത്തുകയും ദേശീയ തലത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു പ്രിയമുള്ളവരെ ഇത് ഈ നാടിന് ലഭിച്ചൊരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് പ്രിയ ശ്രീവാചിൻ എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്ന കരകോശങ്ങളോടുകൂടി പ്രിയ അനുമോദനങ്ങൾ അനുമോദനങ്ങളാക്കി ഞാൻ അവിടെ മോള് നാളെ പോവുമല്ലേ കുട്ടായോട് പറഞ്ഞു അവനും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാ വിചാ ഇത്ര കഴിക്കാണ്ടിരുന്നു എന്റെ പൊന്ന് മോളെ അവന് കല്യാണപ്രായം ആയപ്പോത്തോട്ട് പെണ്ണാലോചിക്കുന്നതാണ് ഒരുപാട് ആലോചനകളും വന്നു ഒരു പെണ്ണിനെ അവൻ പോയി കാണത്തില്ല അവന് പെണ്ണെന്ന് പറഞ്ഞ പെങ്ങന്മാർ അല്ലെങ്കിൽ അമ്മച്ചി ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ പോയി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും അത് മോളെ പോയി കിടക്ക ജീവിതം ഒന്നേ ഉള്ളൂ മോളെ നമ്മുടെ ജീവിതം നമ്മളാ നോക്കേണ്ടത് തെറ്റു ഇല്ലാത്ത ആരാ ഉള്ളേ മോളെടുത്താട് തീരുമാനം ഒന്നും എടുക്കരുത് വിചരാ ആ ഫുട്ബാലെടുത്തു ഞാൻ വന്നൊരു കോതം കിട്ടുമോ നോക്കാം ശരി ആലോചിക്കണേ ഒന്നൂല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ ഇച്ചിരി ടെൻഷൻ ഉള്ള വിഷയാ ഞാനിപ്പോ റിൻസിയെ വീട്ടിലാക്കാൻ വരുവാണല്ലോ അപ്പൊ എന്നാലും അതിന് വീട്ടിൽ ഈ കാര്യം പറയുകയും ചെയ്യണം അതാണ് എൻ്റെ ഒരു മര്യാദ പക്ഷെ നമ്മൾ കാരണം വീട്ടുകാർക്കൊരു ഒരു വിഷമം വിഷമുണ്ടാകുന്ന പറയുമ്പോൾ മനസ്സിനൊരു ഒരു ബുദ്ധിവുണ്ട് താനപ്പോ ഞാൻ തന്നെ വീട്ടിലാക്കി പോയി കഴിഞ്ഞു എപ്പോഴെങ്കിലും താൻ കേസ് പറഞ്ഞാൽ മതി ഞാൻ ഒരു തരയുടെ പാർട്ടിയാ എൻ്റെ കൂടെ ഒത്തുവാൻ പറ്റത്തില്ലെന്നാ പറഞ്ഞു എന്നെ മോശമാക്കി സംസാരിച്ചു ഇതിപ്പം ഞാൻ പറയാം നമ്മൾ രണ്ടുപേരും കൂടെ ചേർത്ത് നിർത്തി ചോദ്യമാവും പറച്ചിലാവും ഓ അതൊക്കെ ഭയങ്കര വിഷയമാണേ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണല്ലേ